കൃഷ്ണപുരം ആസ്ഥാനമായുള്ള അകമ്പുറം ചർച്ചാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഹരിത സാവിത്രിയുടെ 'സിൻ' എന്ന നോവൽ ചർച്ച ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നോവൽ വിഭാഗത്തിനുള്ള അവാർഡും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡും നേടിയ കൃതിയാണിത്.
kayamkulam കൃഷ്ണപുരം ആസ്ഥാനമായുള്ള അകമ്പുറം ചർച്ചാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഹരിത സാവിത്രിയുടെ 'സിൻ' എന്ന നോവൽ ചർച്ച ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോവൽ വിഭാഗത്തിനുള്ള അവാർഡും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡും നേടിയ കൃതിയാണിത്.
മുതിർന്നു വരുമ്പോൾ നമുക്ക് വായന നമ്മുടെ ഒരു ബാധ്യതയാക്കി മാറ്റാനും അതിന്മേൽ കിട്ടുന്ന ഈ ഈ പറച്ചിലൊന്നും ആരും വിമർശിക്കരുത്. എല്ലാവർക്കും അഭിപ്രായം പറയുക. പക്ഷെ നമ്മൾ ഓരോരുത്തരും അതിൽ നിന്ന് ചില ഫൈൻഡിങ്സ് കണ്ടെത്തുന്നുണ്ട് അല്ലേ? അത് കണ്ട് ആ സന്തോഷം, ചില വിയോജിക്കേണ്ട പ്രസ്താവനകളോട് വിയോജിക്കാൻ, സ്നേഹപൂർവ്വം വിയോജിക്കാനുള്ള വേദിയാണ് ഇത്. സൗമ്യമായ ഒരു വേദിയാണ്. വേറൊരു തട്ടകത്തിൽ നിന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ പഠിച്ചെഴുതുന്നതിൻ്റെ പിന്നിലെ ഈ ശ്രീ മോഹൻ വാസുദേവൻ പങ്കുവച്ച ആശങ്ക ഒരു കൊച്ചു കാര്യമല്ല. ഒരു പക്ഷേ ഇതിന് കൂടുതൽ പ്രചാരം സിദ്ധിക്കുമ്പോൾ അവരെയും പൊട്ടുകൊത്തപ്പെടാം. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോഴാണ് നമ്മുടെ ഒരു ധാർമ്മിക പിന്തുണ കൊടുക്കേണ്ടവർക്ക്. അവരുടെ രാഷ്ട്രീയ വിശ്വാസമൊക്കെ വ്യക്തമല്ലേ? അദ്ദേഹം പറഞ്ഞില്ലേ, അതിൽ വ്യക്തമായിട്ടുണ്ട്. ഇന്നത്തെ ദേശാഭിമാനിയിലെ അവരുടെ ലേഖനമുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മനോരമയിലെ പുതിയ ഭരണ സാരഥ്യത്തെക്കുറിച്ചുള്ളതുണ്ട്. അപ്പം അവർ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയത്തെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യം പതിനഞ്ച് വർഷത്തോളം ജീവിച്ച ഒരാൾക്ക് അവിടുത്തെ രാഷ്ട്രീയം നന്നായിട്ട് ഒബ്സർവ് ചെയ്യാനും തൻ്റെ സഹയാത്രികൻ ഏ അദ്ദേഹം ഇത് രാഷ്ട്രീയം ബന്ധമുള്ള അധ്യാപകനാണെങ്കിലും സജീവ രാഷ്ട്രീയക്കാരനാണ്. ആ ഒരു ഗുണമാണ് ശ്രീമതി ഹരിത സാവിത്രി കിട്ടിയത്.
ഇന്ത്യൻ വനിത ആയ ഈ സീതയുടെ വിമോചനത്തിന് വേണ്ടി വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്ത ആ അറിവ്, ആ നൽകിയ വിവരങ്ങളാണ് സീതയെ മോചിപ്പിച്ചത്. ജന്മം കൊണ്ട് തുർക്കിക്കാരനാണ് ബഹാദിർ. സഹോദരനായ സഹോദരനായ മന്ത്രിയുടെ യാതൊരു മറുപടിക്കും യാതൊരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ അദ്ദേഹം പോരാടി സീതയ്ക്ക് വേണ്ടി സീതയെ മോചിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബലി കൊടുത്ത ആളാണ് അദ്ദേഹം. ഇപ്പൊ ഈ വക്കീൽ കുടുംബമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്.
പുസ്തക ചർച്ചയിൽ Rekha R Thankal, doctor Sisupalan, Jacob Oommen, M R Jeevanlal, Suresh Varma, Bhadran Karthika, Parthasarathy Varma, Sudarsanan Alumoottil, Vathissheril Manoharan, Mohan Vasudevan, Ani G, Benzy Moolaveettil, Harikumar Kottaram, Prasad Doraiswamy, Pranavam Sreekumar, Shameer Harippad, B Sarojakshan Pillai, G Sreekumar, S K Sumesh Kumar, Ranjan Mathew, N Ramesh, Sreekumar Krishnapuram, K Lekha, L Amalkumar എന്നിവർ സംസാരിച്ചു. നോവലിസ്റ്റ് ഹരിത സാവിത്രി സ്പെയിനിൽ നിന്നും ഓൺലൈനായി സദസ്സിനോട് സംവദിക്കുകയും ചെയ്തു.
അത് അത് ഞാനത് എഴുതിയപ്പോൾ അത് പല അർത്ഥങ്ങളുള്ള കുർദുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേരായിരിക്കണം, ആ ഭാഷയിലുള്ള ഒരു പേരായിരിക്കണം എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ആ പേരിട്ടത്. ജിന്നെന്നുള്ള അടിച്ചമർത്തലിന്റെ ചിഹ്നമായ ജീനി എന്നർത്ഥം വരുന്ന വാക്കിടുമ്പോൾ ഉറപ്പായിട്ടും മെമോസിൻ എന്ന കൃതിയുടെ പേരും എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇത് ഈ നോവല് നമ്മളൊരു വംശഹത്യയുടെ കഥയാണ് ഇതിനകത്ത് പറയുന്നത്. ആ വംശത്തെക്കുറിച്ച് വായനക്കാർക്ക് മനസ്സിലാവണം, അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവണം. ആ ഭൂവിഭാഗം ആ ഭൂവിഭാഗം പറയാതെ തന്നെ ഈ നോവലിലെ ഒരു പ്രധാന ക്യാരക്ടറാണ് ആ നാട്. ആ നാടിന്റെ രീതികള്, അത് ഭക്ഷണം, രുചി, ആ അവരുടെ വസ്ത്രധാരണം, അങ്ങനെയുള്ള സകല കാര്യങ്ങളും വായനക്കാർക്ക് മനസ്സിലാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പോലെ ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും ഞാൻ അറിഞ്ഞതുമായ എല്ലാം വായനക്കാരും അനുഭവിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ആ രീതിയിൽ അത് എഴുതിയതാ. ഇപ്പൊ ഞാൻ എഴുതുന്ന രണ്ടാമത്തെ നോവൽ എഴുതി കഴിഞ്ഞു, ദേശാഭിമാനിയിൽ സീരിയലൈസ് ചെയ്യുന്നുണ്ട്. അത് ആ രീതിയിലല്ല എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാല് കുർബാൻ നടക്കുന്നത് ഇസ്താംബുളിലാണ്. ഇസ്താംബുൾ എന്ന് പറഞ്ഞാൽ എല്ലാ നഗരങ്ങളെയും പോലെ മറ്റൊരു നഗരമാണ്. ഉം വളരെ സുന്ദരമായ സ്ഥലമൊക്കെയാണ്. പക്ഷെ നഗരങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ പ്രത്യേകമായിട്ട് അങ്ങനെ എടുത്തു പറഞ്ഞ് ആ മനസ്സിലാക്കിക്കാൻ ആ വേണ്ട ഒന്നും അതിനകത്തില്ല. ആ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത്രയേറെ അനുഭവിപ്പിക്കുന്ന, അതായത് ഞാൻ കണ്ട കാര്യങ്ങൾ അതുപോലെ കാണിച്ചു തരുന്ന അത്ര അങ്ങ് ഡിസ്ക്രൈബ് ചെയ്തിട്ടില്ല അതില്. അതിൽ കൂടുതൽ ഇമോഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
C D net news, Kayamkulam.